അങ്ങനെ നോർമലി ഡെലിവറിയൊക്കെ കഴിഞ്ഞു. ഒരു മൂന്നാമത്തെ ദിവസമാണ് സാധാരണ എല്ലാ കുഞ്ഞുങ്ങൾക്കും മഞ്ഞപ്പ് ടെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ bilirubin ടെസ്റ്റ് ചെയ്യാൻ പറയാം കേട്ടോ. അപ്പോൾ മോൾക്ക് മഞ്ഞപ്പ് ഇങ്ങനെ പുറമെ ഇങ്ങനെ കണ്ടതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ദിവസം തന്നെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. രണ്ടാമത്തെ ദിവസം തന്നെ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ തന്നെ മഞ്ഞപ്പ് നല്ല കൂടുതലായിരുന്നു. നോർമലി എല്ലാവർക്കും എന്താ പറയുക പത്തിന് താഴെ വരണം എന്നാണ് തോന്നുന്നത്. അപ്പോൾ റെയറായിട്ടാണ് ഇരുപതിന് മേലേക്ക് വരാമെന്ന് പറഞ്ഞു. മോൾക്കാണെങ്കിൽ ഇരുപത്തി മൂന്ന് പോയിൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടുകൂടി ഞാൻ ആകെ ഷോക്കായി. ഞാൻ കൂടുതലൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് നല്ല കൂടുതലാണ് ഇത്ര ഉണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഞാൻ ആകെ ഷോക്കായി കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ കരച്ചിൽ തുടങ്ങി. എനിക്കൊരിത്തിരി കേട്ടാൽ മതി, അപ്പോൾ തന്നെ കരയുക. അപ്പോൾ തന്നെ അവർ പറഞ്ഞു എൻ I സിയിലേക്ക് മാറ്റണം, ലൈറ്റിലേക്ക് ഇടണം, phototherapy ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇതിങ്ങനെ കുഞ്ഞിനിത് വരാനുള്ളൊരു മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് നെഗറ്റീവ്, മോളുടെ ബ്ലഡ് ഗ്രൂപ്പ് പോസിറ്റീവ് ആയതാണ് main reason. Blood group change ആയതിൻ്റെ പ്രശ്നമാണ്. അത് phototherapy ചെയ്ത് തന്നെ മാറ്റണം, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലയെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും എനിക്കിത് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ കൂടുമ്പോൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ ഫുള്ളി ബ്ലാങ്ക് ആയിരുന്നു. ഇങ്ങനെ ഫീഡ് ചെയ്യാൻ പോകുന്നുണ്ട്, കുഞ്ഞിൻ്റെ രൂപമാറ്റം കാണുമ്പോൾ എനിക്കിങ്ങനെ സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഫുൾ ടൈം ഇങ്ങനെ ഫീഡ് ചെയ്യണത് കരഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യമൊക്കെ ഇങ്ങനെ മണിക്കൂറുകൾ വെച്ചിട്ടാണ് കുഞ്ഞിൻ്റെ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നത്. ആദ്യം ഇങ്ങനെ ക്ഷീണം വന്നു തുടങ്ങി, പിന്നെ ഇങ്ങനെ ഉണങ്ങി തുടങ്ങി, പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ് വന്നു തുടങ്ങി, പിന്നെ അതൊരു കരിനീല കളറായി മാറി. അതിൻ്റെ ഇടയ്ക്ക് നൂറ് വട്ടമെങ്കിലും കയ്യിൽ കുത്തി ബ്ലഡ് എടുക്കുന്നുണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം ബ്ലഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കിട്ടിയില്ലല്ലോ, ഒരുപാട് കുത്തു കുത്തിയാലാണ് ഒരു ഇത്തിരി ബ്ലഡ് കിട്ടുക. അത്രയും കുത്തും വേദനയും കുഞ്ഞിൻ്റെ അവസ്ഥ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചാണ് ഞാൻ കരഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തിമൂന്ന് പോയിൻ്റ് എന്നുള്ളത് ഒറ്റയടിക്ക് ഒരു പതിനെട്ടായി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊരു പതിനഞ്ചായി, പിന്നെ അതൊരു പന്ത്രണ്ടരയായി, വീണ്ടും പതിനഞ്ചായി, വീണ്ടും പന്ത്രണ്ടായി. അങ്ങനെ ഒരു മൂന്ന് ദിവസം അങ്ങനെ അതിൻ്റെ ഉള്ളിലിട്ട് ഇങ്ങനെ ചൂട് കൊള്ളിച്ച് കൊള്ളിച്ച് ലാസ്റ്റ് നമുക്ക് മൂന്നാമത്തെ ദിവസം, അതായത് വെള്ളിയാഴ്ചയാണ് കുഞ്ഞിനെ കിടത്തുന്നത് തന്നെ I C യുവിലേക്ക്. ഉച്ചക്ക് മുന്നേ കിടത്തി തിങ്കളാഴ്ചയാണ് കേട്ടോ നമുക്ക് കുഞ്ഞിനെ കയ്യിലേക്ക് തരുന്നത്. പതിനൊന്നായപ്പോഴാണ് കുഞ്ഞിനെ നമ്മുടെ കയ്യിലേക്ക് തരുന്നത്. തിങ്കളാഴ്ച വൈകിട്ട്, വൈകിട്ടല്ല രാത്രി ഒരു എട്ട് മണിക്കാണ് കുഞ്ഞിനെ നമ്മൾ തരാമെന്ന് പറയണത്. അപ്പം തന്നെ തരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു സന്തോഷം അത് വേറെ ആയിരുന്നു. കാരണം കുഞ്ഞിൻ്റെ ഒരവസ്ഥ കാണുമ്പോൾ ഞാനൊരമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റിയിരുന്നില്ല. കുഞ്ഞ് ഞാൻ കൊടുത്ത ഒരു കുഞ്ഞിനല്ല എൻ്റെ കയ്യിൽ കയറി തരുന്നത്. അത്രയും മാറ്റങ്ങളാണ് മോൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ എന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ഓരോ അനുഭവങ്ങളാണല്ലോ നമ്മൾ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ പറ്റുക. അപ്പോൾ ഇങ്ങനൊരു അനുഭവം അല്ലെങ്കിൽ ഇങ്ങനൊരു എക്സ്പീരിയൻസ് എനിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പൊന്നൂസിൻ്റെ കേസിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. പിന്നെ പിന്നെ എന്താ പറയുക, നേഴ്സുമാരൊക്കെ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ടാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്ക് നമ്മുടെ കയ്യിലേക്ക് തന്നു. ഒരു ദിവസത്തെ ഗ്യാപ്പാണ്. ഒരു ദിവസം കഴിയുമ്പോൾ വീണ്ടും ടെസ്റ്റ് ചെയ്യണം. മനസ്സിലിങ്ങനെ കുഞ്ഞിനെ വാങ്ങിക്കുന്നുണ്ടെങ്കിലും വീണ്ടും ടെസ്റ്റ് ചെയ്യുമ്പോൾ കൂടുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പതിനൊന്ന് ആയപ്പോഴാണ് കുഞ്ഞിനെ നമ്മുടെ കയ്യിലേക്ക് തന്നിട്ടുള്ളത് കേട്ടോ. എന്നാലും അധികം കൂടുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴത്തെ ആ ഒരു റേഷ്യോ വെച്ചിട്ട് കൂടാൻ ചാൻസ് ഉണ്ട് എന്ന് മാത്രം മനസ്സിലിങ്ങനെ വരുന്നുണ്ട്.
എങ്കിലും കുഞ്ഞിനെ കയ്യിൽ കിട്ടിയൊരു സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഒരു വിഷമം മനസ്സിലിങ്ങനെ കിടക്കണം. ആ ടൈമിൽ ചേട്ടൻ ഉണ്ടായിരുന്നില്ല, ചേട്ടൻ ഡെലിവറി കഴിഞ്ഞ് പോയതാണ് വർക്കുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ആ ഒരു ഒറ്റക്ക് അമ്മയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ആ ഒരു കൂടെ ആ ചേട്ടൻ ഉണ്ടാകുമ്പോൾ കിട്ടുന്നില്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അതും എനിക്ക് ആ ടൈമിൽ ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ കൂടുതലും അപ്സെറ്റ് ആവാനുണ്ടായിരുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാൻ മോളെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഒരു ഒരു കൊടുത്തൊരു കുട്ടിയല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ അത്രയും ഒരു ചേഞ്ച് മൂന്ന് ദിവസം കൊണ്ട് തന്നെ മോൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു മാറ്റമായിരുന്നു അത്. എനിക്ക് സഹിക്കാൻ പറ്റണില്ല, ആർക്കും സഹിക്കാൻ പറ്റണില്ല, അത്രയും വിഷമാവുന്നൊരു കോലായി മാറി കുട്ടി. അപ്പോൾ ഈ മഞ്ഞപ്പ് ഇത്രയും എഫക്റ്റീവാണോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാണത്. പല എന്താ പറയുക ഓർഗൻസിനെയും ബാധിക്കും എന്നാണ് പറയണത്. അപ്പോൾ അത് കൂടാണ്ടിരിക്കണമെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ഫോട്ടോതെറാപ്പി. അത് ചെയ്യുക വേണം. അത് നമ്മ മനസ്സ് കട്ടിയാക്കിയിട്ട് തന്നെ വേണം കുഞ്ഞിന് ആ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം അത് ഇത്രയും ദിവസം കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയെങ്കിലും ഇത് കുറയാത്തതിൻ്റെ ടെൻഷനായിരുന്നു എനിക്ക്. കുറയും കുറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ഡബിളായിട്ട് കൂടുന്നുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ടെൻഷൻ. ഇനി ഒരു ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്യണം, അതെന്താണെന്ന് അറിയാനുള്ളൊരു ഒരു ഇത് നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ, ആ ഒരു ടെൻഷനാണ്. അപ്പം ഞാൻ കൊടുത്ത ഒരു കുട്ടിയുടെ ഒരു കോലം ലാസ്റ്റ് എൻ്റെ കയ്യിലേക്ക് കിട്ടുമ്പോൾ മോൾ ഇങ്ങനെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.